ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പഞ്ചസാര സൂക്ഷിക്കുന്ന സമയത്ത് കട്ട പിടിക്കാതിരിക്കാനും അതുപോലെ ഉറുമ്പ് വരാതിരിക്കാനും ഒക്കെ ഉള്ളൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിനൊന്നുകിൽ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഞാനിതിലിട്ട് വെച്ചിട്ടുള്ള ഒരു സ്പൂണാണ്. ഇങ്ങനെ സ്റ്റീലിൻ്റെ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം അധികം ഉണ്ടാവില്ല, അതുപോലെ തന്നെ കട്ട പിടിക്കുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈർപ്പമുള്ള സ്പൂൺ ഒരിക്കലും ഇടരുത്. ഈ സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾ ചായ കലക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യരുത്. ജസ്റ്റ് ഇത് കോരിയിടാൻ വേണ്ടി മാത്രമായി ഉപയോഗിക്കണം. കാരണം ഇതിൽ ഒരല്പം ഈർപ്പം ഉണ്ടാകരുത്. ഈർപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക, കട്ട പിടിക്കും. അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ ഇടുകയല്ലെങ്കിൽ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ തീപ്പെട്ടിയാണ് കേട്ടോ. അതെ, തീപ്പെട്ടിയിലെ ഇതുപോലെ രണ്ട് കോലെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗം, ഇതിൻ്റെ ഈ കറുത്ത ഭാഗം ഒഴിവാക്കുക. ഇതാ ഇതുപോലെ കറുത്ത ഭാഗം ഒഴിവാക്കിയതിന് ശേഷമുള്ള ഈ കോല് ഇത് നിങ്ങൾ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പഞ്ചസാര കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ ഇതുപോലെ കടലൊക്കെ പ്രത്യേകിച്ച് വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാത്രത്തിലിട്ട് വെക്കും, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കെട്ടി വെക്കാറാണല്ലോ പതിവ് അല്ലേ. അപ്പം ഇങ്ങനെ കെട്ടുമ്പോൾ പ്രത്യേകിച്ച് ഇതിൽ ചെള്ള് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുള്ളൊരു ടിപ്പാണ് ഇതുപോലെ ഗ്രാമ്പു രണ്ടെണ്ണം ഇതിലിട്ട് വെക്കാം. ഇത് കുറച്ചായതുകൊണ്ടാട്ടോ ഞാൻ രണ്ടെണ്ണം ഇട്ട് വെക്കുന്നത്. ഇവിടെ എത്രയേ ഉള്ളൂ. ഇത് സൂക്ഷിക്കാൻ വേണ്ടി വെക്കുന്നത് കൊണ്ടാണ് രണ്ട് ഗ്രാമ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പിൻ്റെ സ്മെല്ല് തീർച്ചയായും ഈ ചെള്ള് പ്രാണികൾക്കൊക്കെ ഭയങ്കര അലർജിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ തീപ്പെട്ടിയാണ്. തീപ്പെട്ടി നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പെട്ടെന്ന് തണുത്തു പോകാറുണ്ടല്ലേ. അപ്പോൾ തണുത്ത് പോകുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് തീപ്പെട്ടിയൊക്കെ ദിവസങ്ങളോളം സൂക്ഷിക്കണമെങ്കിൽ നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ തീപ്പെട്ടി ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒരല്പം പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും തീപ്പെട്ടി പിന്നെ എടുക്കുന്ന സമയത്ത് തണുത്തു പോവില്ല. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, ചിലപ്പോൾ ഈ സമയത്ത് ഇവിടെ നന്നായി സ്ക്രാച്ച് ചെയ്യുന്ന സമയത്തും തീപ്പെട്ടി കത്താതാവാറുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മറ്റു വേറൊരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ വാസ്ലിനാണ്. ഈ വാസ്ലിൻ ഒരുപാട് തേക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരല്പം ഒന്ന് ഈ ഭാഗങ്ങളിൽ ഒന്ന് തടവി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ മരുന്നിൻ്റെ മുകളിലും ഒരല്പം വാസ്ലിൻ നമുക്ക് തടവി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും തീപ്പെട്ടി തണുക്കാതിരിക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളാണ് കേട്ടോ തീപ്പെട്ടി തണുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് നമ്മുടെ സാധാരണ പൗഡർ, അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ വാസ്ലിൻ. അപ്പോൾ നമ്മൾ ഏത് കാലാവസ്ഥയിലും തീപ്പെട്ടി സൂക്ഷിക്കുകയാണെങ്കിൽ തീപ്പെട്ടി തണുത്തു പോകാതിരിക്കാൻ നമുക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, നമുക്കിത് അടുപ്പിൻ്റെ, പ്രത്യേകിച്ച് വിറകടുപ്പിൻ്റെ ഒക്കെ സൈഡിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ കാലങ്ങളോളം തീപ്പെട്ടി നമുക്ക് തണുക്കാതിരിക്കാൻ സഹായിക്കും കേട്ടോ. വിറകടുപ്പിനെ തൊട്ടടുത്ത് വെക്കരുത്, കുറച്ച് അകലം മാറ്റി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ചൂട് പോയി ഇതിൽ തട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്.